ഹലോ, അസ്സലാമു അലൈക്കും. ഇത്രയും ദിവസം വീഡിയോ ഒന്നും ഇട്ടില്ല. ഞാൻ ഷോർട്ട് ഷോർട്ടായിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളൂ. അതിന് കാരണം ഞാൻ ഉംറയ്ക്ക് വന്നേക്കുമായിരുന്നു. ഇന്നിപ്പോൾ ഉംറയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അവരൊക്കെ ജുമ്മയ്ക്ക് പോയേക്കാണ്, പള്ളിയിൽ പോയേക്കാണ്. ഇപ്പോൾ ഞാൻ മക്കയിലാണുള്ളത്. ഫസ്റ്റ് മദീനയ്ക്കാണ് പോയത്. അത് കഴിഞ്ഞ് 5 ദിവസത്തെ ട്രിപ്പായിരുന്നു. ഇപ്പോൾ മക്കയിലാണുള്ളത്. അവർ ജുമ്മ കഴിഞ്ഞിട്ട് വന്നിട്ട് ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ പോകും. ഒരുപാട് സന്തോഷത്തോടെയാണ് നിൽക്കണത്. കാരണം ഞാൻ ഒരിക്കലും എന്താ പറയുക, പ്രതീക്ഷിച്ചില്ല ഞാൻ ഉംറയൊക്കെ ചെയ്യാൻ പോവും, അല്ലെങ്കിൽ മക്കയിൽ പോവും, മദീനയിൽ പോവും, ഇങ്ങനെയുള്ളൊരു ചിന്തയൊന്നും എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു സാമ്പത്തിക സ്ഥിതിയും ഒരു സിറ്റുവേഷനൊന്നും വെച്ചിട്ട് ഞാൻ ഒരിക്കലും ഓർത്തില്ല ഇങ്ങനെയൊന്നും പോവും. പഠിച്ചവനെ, എനിക്കത് അള്ളാഹിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ലാത്തത്ര ഇതുണ്ട്. കാരണം അതുപോലെ എനിക്ക് സന്തോഷമുണ്ട് ഉള്ളിൽ. പിന്നെ ഒരുപാട് ഒരുപാട് മദീനാനെ കുറിച്ച് നമുക്ക് മനസ്സിൽ ഭയങ്കര ഒരു കുളിർമ. കാരണം അത് ഞങ്ങളെല്ലാവരും കൂട്ടുകൂടിയിട്ട് വെളുപ്പിന് 3 മണിക്ക് പള്ളിയിൽ പോണതും എല്ലാം നല്ല വണ്ടിയിലായിരുന്നു. എല്ലാവരും വളരെ സ്നേഹമുള്ള നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളായിരുന്നു എല്ലാവരും. ഞങ്ങളുടെ ഉസ്താദ്, ആ ഉസ്താദ് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. നമുക്ക് വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് പറഞ്ഞു തരും. നമുക്കൊന്നും മനസ്സിലാവാതിരിക്കില്ല. അതുപോലെ മദീനയിൽ നിന്ന് വന്നിട്ട് മക്കയിൽ വന്ന്, മക്കയിൽ നിന്ന് വന്ന് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ തിക്കും തിരക്കൊക്കെ അല്ലേ, 2 പ്രാവശ്യം എന്നെ കാണാണ്ടായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് മദീനയിൽ വെച്ചിട്ട് ഇക്ക ആണുങ്ങളുടെ വേറെ സ്ഥലം, മക്കയിലെ മാതിരി ഒരുമിച്ചല്ലല്ലോ ആണും പെണ്ണുങ്ങളും, അവിടെ വേറെ വേറെ സ്ഥലത്തല്ലേ ഇക്ക. അപ്പോൾ എന്നെ കൊണ്ട് രാത്രി ഒരു 9 മണിയായപ്പോൾ ഞങ്ങൾ വന്ന്. അപ്പോൾ ഇക്ക പോയി നിസ്കരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇക്കയുടെ ഭാഗത്ത് പോയി ഞാൻ നിസ്കരിക്കുകയാണ് അവിടെ നിന്നിട്ട്. അപ്പോൾ ഖുർആനൊക്കെ ഓതിക്കൊണ്ടിരുന്നു. ഞാൻ ഇക്കനോട് അരമണിക്കൂർ, 1 മണിക്കൂർ, 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒക്കെ ആയിരിക്കുമല്ലോ വരിക. അപ്പം ഞാൻ ഓരോ സമയത്തും പോയി ഡോറിൽ നോക്കി ഇക്ക വന്നിട്ടുണ്ടോ, ഇല്ല, വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പോയി പിന്നെ ഇരിക്കും. അപ്പോൾ കുറേ സമയം ഇതും കാണാതെ ആയപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാൻ പിന്നെ പുറത്ത് പോയിരുന്നു. പുറത്ത് പോയി നിന്ന് കുറേ അവിടെ സമയം നിന്നിട്ട് ഇക്കാനെ കാണാനില്ല. അപ്പോൾ നമ്മുടെ റൂമിലുള്ളൊരു പെങ്കൊച്ച് ബാത്റൂം ചോദിച്ചിട്ട് വന്ന്, എന്നിട്ട് ഇപ്പോൾ എവിടെ എത്താ ബാത്റൂം എന്ന്, എത്താ എവിടെ ആയിട്ടാ വെച്ചപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു. പിന്നെ അവളൊക്കെ കൂടെ അവളും എന്റെ അടുത്ത് നിന്നു. ഞാനും അവളും കൂടി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് കണ്ടല്ലേ. 3:30 അപ്പോൾ താജു അടക്കം ബാങ്ക് കൊടുത്ത് താജു നിസ്കരിച്ച് സുബഹി നിസ്കരിച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ മനസ്സിലങ്ങോട്ട് ഓർക്കും, എന്റെ ഇക്ക സുബഹി നിസ്കാരം കഴിഞ്ഞൊക്കെ വന്നിട്ടുണ്ടാവും. ഞാൻ ചെന്നപ്പോൾ എന്നെ പൊട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുക ഇക്ക. ഇക്ക എന്നെ കാണാണ്ടായിട്ട് ആകെ എന്റെ കയ്യിൽ ഫോണില്ല, പാസ്പോർട്ടില്ല.
എന്താ പറയുക, ക്യാഷില്ല, ഞാൻ എവിടെ പോയെന്ന് അറിയില്ല. ഇക്കക്കാണെങ്കിൽ അങ്ങോട്ട് കിടന്നു വരാൻ പറ്റില്ല. ആ സെക്യൂരിറ്റിയുടെ ഇക്കയുടെ കമ്പനിയുടെ ഒക്കെ ജോലിയാണ്, കമ്പനിയുടെ ഇതാണ് ഞാനിട്ടിരുന്നത്, കോട്ടാണ് ഞാനിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒക്കെ അടയാളം പറഞ്ഞു വെച്ച് ആ തൊപ്പിയൊക്കെ ഞാൻ വെച്ചിരുന്നു. അപ്പോൾ ആ തൊപ്പിയുടെ അടയാളമൊക്കെ പറഞ്ഞു കൊടുത്ത് നിൽക്കുക. എന്നെ കണ്ടപ്പോൾ മതിയായ സങ്കടം, എൻ്റെ പിള്ള എവിടെ പോയി എന്നൊക്കെ വിചാരിച്ച് ഞാൻ ആകെ വിഷമിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് ഭയങ്കര വിഷമമായി. പക്ഷേ സത്യത്തിൽ സംഭവിച്ചെന്നാന്ന് വെച്ചാൽ ഇക്ക വന്നു, വന്നിട്ട് നോക്കിയപ്പോൾ എന്നെ കണ്ടില്ല. അപ്പോൾ ഇക്ക ഞാൻ ഗേറ്റ് മാറിപ്പോകുന്നിടത്ത് പല ഗേറ്റിൽ കൂടെ നടക്കുന്ന സമയത്തൊക്കെ ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇക്കാനെ കാണണ്ടായില്ല. പിന്നെ എനിക്ക് ദേഷ്യം സങ്കടം വന്ന് ഇക്കാക്ക് എന്ത് സാധനമൊക്കെ ഒരു വാക്ക് പറയാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇക്കാനെ ദേഷ്യം, മനസ്സിൽ ദേഷ്യം തോന്നുന്നു, ഇക്ക എന്നോട് ഒറ്റയ്ക്കിട്ടിട്ട് പോയില്ലേ എന്നൊക്കെ ആ പെങ്കൊച്ചിലറിയാൻ ഞാൻ പെട്ടേനെ. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ടെൻഷൻ പിടിച്ച് ഞാനിരിക്കുക. എൻ്റെ വിചാരം ഇക്ക എന്നെ തേടി വന്നില്ല, ഇക്ക നിസ്കരിക്കണം അവിടെ തന്നെ നിസ്കരിച്ചു അന്നൊക്കെ എന്നെ നോക്കണില്ല, എന്നെ ഇവിടെ അന്വേഷിക്കണില്ല ഞാൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ ഇക്ക എന്നെ തേടി നടക്കുമായിരുന്നു. പാവം, ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു, ഒരുപാട് വിഷമിച്ചു ഇക്ക. അങ്ങനൊരു സംഭവം ഉണ്ടായി. അതുപോലെ ഇന്ന് നമുക്ക് മടക്ക തവാഫ് ചെയ്യേണ്ട ദിവസമാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സുബയാൻ കൊടുത്തു. സുബയാൻ കൊടുത്താൽ പിന്നെ നമുക്കവിടെ തവാഫ് ചെയ്യാൻ പറ്റില്ല. അവിടെ സഫ് തിരിഞ്ഞെല്ലാവരും സുബഹി നിസ്കരിക്കാൻ നിൽക്കുക. അപ്പോൾ ഞങ്ങൾ പോയി സംസം വെള്ളം കൊടുക്കുക, അവിടെ പോയി സംസം വാങ്ങിച്ച് കുടിച്ചിട്ട് ഞങ്ങളവിടെ നിസ്കരിച്ചു. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇക്ക ഞങ്ങളോട് പറയുമായിരുന്നു നമ്മുടെ ഗ്രീൻ ബൾബിൻ്റെ താഴെ നിൽക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളവിടെ നിന്നു. ഇക്ക പറഞ്ഞത് ഗ്രീൻ ബൾബിൻ്റെ താഴെ കാണാതെ എങ്ങനെ പോയാൽ പോയി നിൽക്കണം എന്നാണ് പറഞ്ഞേക്കണേ, അല്ലെങ്കിൽ നിങ്ങൾ സംസം കുടിച്ചിട്ട് ഗ്രീൻ ഗേറ്റിൽ വന്ന് നിൽക്കണം എന്നാണ് പറഞ്ഞിരുന്നു. ഞങ്ങൾ ഗ്രീൻ ലൈറ്റിൻ്റെ താഴെ നിന്ന് നിന്ന് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ഇക്കയുടെ നമ്പർ ഫോൺ ഞാൻ എടുത്തിട്ടുണ്ടായില്ല. ഇക്കയുടെ നമ്പർ നോക്കിയാലേ എനിക്കറിയുള്ളൂ. അപ്പോൾ അവക്കടെ ഹസ്ബൻഡിൻ്റെ നമ്പർ അവൾക്ക് കാണാതെ അറിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു ഇക്കയുടെ ഫോണിൽ നിന്ന് വിളിച്ച് ഇക്കാനെ വിളിച്ച് ഇക്ക പുറത്ത് നിന്ന് ഞങ്ങൾ പിന്നെ ചെന്ന്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അത്ര തിരക്കായിരുന്നു. കാരണം വ്യാഴം വെള്ളി മാത്രമല്ല, ദിവസം അറിയാലോ നമുക്ക്, അത്രയും നല്ലൊരു ദിവസം കൂടെ അത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എല്ലാം നന്നായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോകണം. അതുകൊണ്ടൊന്നും വീഡിയോസൊന്നും ഇട്ടില്ല, പാട്ട് പാടാനൊന്നും വന്നില്ല. അതുകൊണ്ട് ആൾക്കാരെന്നെ ചീത്തവിളി കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ. എന്തായാലും എല്ലാവരും ഞങ്ങൾക്കോട് ദുആ ചെയ്യുക. ഞങ്ങൾക്ക് എന്താ പറയുക, എല്ലാവർക്കും വേണ്ടി ഞങ്ങളും ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും. എല്ലാവരും എൻ്റെ വീഡിയോസ് ഇനിയും കാണണം. എന്താ പറയുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.